ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചോ? എല്ലാത്തിനും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല. നേരത്തെ കുത്തും ഞാൻ. ഓടാ. ഇതാ എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
ആരാ
ഞാൻ അങ്ങോട്ട് വരണോ
ഈ വഴി പോവാം. ഭയങ്കര റൗഡിയാണ് കീലേരി അച്ചു.
എന്തച്ചു?
കീലേരി.
എന്തായാലും ഇന്ന് രഘുവാരൻ തീരുമാനിച്ചിട്ട്
ഓ, ഇയാളെന്തിനാ രാത്രി ഇവിടെ നിലവിളിക്കുന്നത്?
ആ രാജു വേണ്ടെന്ന്.
കീലേരി ഇവിടുന്ന് പോവുള്ളൂ.
ആ, എന്താ സംഭവം എന്നറിയല്ലോ, വാ.
ഇറങ്ങി വരാൻ. നീ ഏത് തെണ്ടിയാടാ? എന്താടാ തുറച്ചു നോക്കുന്നത്? എന്നോട് കളിക്കാൻ ധൈര്യം നീ വാടാ.
വേണ്ടട്ടോ, അയാളിൽ കത്തിയുണ്ട്, കുത്തും.
നിന്നോട് തന്നെയാ പറഞ്ഞേ.
എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്. അടിച്ചതിന്റെ ഏപ്പളക്കി കളയും കഴിവേറി.
നമ്മുടെ എല്ലാ പദ്ധതികളും അവർ തകർക്കുകയാണ്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായെ വരുത്തുക.
ഭവനായി?
അതെ, സമർത്ഥനായ പ്രൊഫഷണൽ കില്ലർ. കാശ് കൊടുത്താൽ രണ്ടെണ്ണത്തിനെയും പുഷ്പം പോലെ പവനായി തട്ടും. ഒരു തെളിവും കാണില്ല. സാറിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് അയാളെ വരുത്തണം. പവനായി വന്നേ പറ്റൂ.
Hello Mister Pereira, how are you?
Hello Mister Nambiar.
മുതലാളി. Oh my God, C D escape. മുതലാളി വിട്ടോ മുതലാളി, ഫുൾ സ്പീഡ്. ഞങ്ങളുടെ ജോലിക്കാര് മുതലാളി ഒന്നോടക്ക് ഞങ്ങളുടെ ജോലി. ഒരിടത്തും രക്ഷയില്ല. നമ്മുടെ എല്ലാ നീക്കങ്ങളും വാച്ച് ചെയ്യപ്പെടുകയാണ്. കാർ തടയാൻ ഇതിനകം വയർലെസ് സന്ദേശം കൈമാറിയിട്ടുണ്ടാവും. കാർ മാറുന്ന ബുദ്ധി.
Ramji Rao speaking.
എന്താണ്?
Ramji Rao speaking.
Ramji Rao. Ramji Rao. ഇവൻ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് പണ്ടാറടങ്ങിയത്? ഈ നേരത്തെ ഏത് തെണ്ടിയാടാ ഇവനെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടത്?
റാംജി റാവു, നിനക്കിപ്പോ എന്താ വേണ്ടത്?
നമ്മൾ തമ്മിൽ പഴയ ഒരു കണക്കുണ്ടല്ലോ, അതൊന്ന് തീർക്കണ്ടേ?
അനന്തൻ ഇവിടുന്ന് പോണം. പ്രഭാകരാ,
നീ പോയി തട്ടിക്കൊണ്ടുവാ. പിന്നൊരു കാര്യം, ശിവരാമേട്ടനെ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതിലും നന്നായിട്ട് ഞങ്ങൾ നമ്മളുടെ പ്രശ്നം അറിയാം. അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമമാണ്.
ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
എടാ, നിന്നോട് ഞാനെല്ലാം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു.
എനിക്കിതല്ല സ്ഥിരം ജോലി.
പ്രഭ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. നീ എന്താ ആലോചിക്കുന്നത്?
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
ആ നീ വേഗം കാണിക്കേ.
എന്നാ കണ്ടോ.
എത്രയും ദയവുള്ള മാതാവേ, ഞാനും എന്റെ പിള്ളേരും കൂടി ഒരു നല്ല കാര്യത്തിന് പോവുകയാണ്. ഞങ്ങളുടെ മേൽ ഒരു കണ്ണുണ്ടായിരിക്കണേ. Come on boy.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
നിനക്ക് മനസ്സിലായില്ലേ? അവന്റെ ശവം പോലും കാണാനില്ലെന്ന്. ഈ ആശാൻ അവനെ അടിച്ച് പറപ്പിച്ചു കളഞ്ഞില്ലേ?
എനിക്ക് ഷേക്കാൻ എനിക്ക് ഷേക്കാൻ തരാൻ.
മീൻ വെട്ടുന്നുണ്ടില്ലേ, കൈ വൃത്തിയേടാവും.
അയ്യോ, എന്നാലും സാരമില്ല. ഇനി പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
അതിന് നിങ്ങളും ബുദ്ധിയായിട്ട് എന്താ ബന്ധം?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക. It's it's me Charles Oliver to signing off. Bye bye.